Very good morning to you all. Aims Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ P S C ബുള്ളറ്റിനാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോൾ ഒരു അക്കം ഉത്തരമായി വരുന്ന നിരവധി ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഇരുപത്തി ഏഴ് എന്ന് ഉത്തരം വരുന്ന കുറേ ചോദ്യങ്ങളാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ സെഷനിലോട്ട് കടക്കാം. അപ്പൊ ഇതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, മനുഷ്യന്റെ കൈപ്പത്തിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മനുഷ്യന്റെ കൈപ്പത്തിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എത്രയായിരുന്നു? ഇരുപത്തി ഇരുപത്തി ഏഴ് അസ്ഥികളാണ് മനുഷ്യന്റെ കൈപ്പത്തിയിൽ ഉള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം എന്ത് പഠിച്ചു? മനുഷ്യന്റെ കാൽപാദത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിയാറ്. മാരത്തോൺ ഓടുമ്പോ കാലുകൊണ്ടാണ് ഓടുന്നത് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം കണക്ട് ചെയ്ത് പഠിച്ചിരുന്നതാണ്. അപ്പൊ മാരത്തോണിൽ എത്ര എണ്ണം പറഞ്ഞു? ഇരുപത്തിയാറ് മൈൽസ് ആണ് മാരത്തോൺ എന്ന് പറയുന്നത് എന്ന് പഠിച്ചു. ഉം അപ്പൊ ഇരുപത്തി ഏഴ്. ഇപ്പൊ മനുഷ്യന്റെ കൈപ്പത്തിയിലെ അസ്ഥികളുടെ എണ്ണമാണ് ഇരുപത്തിയേഴ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ജ്യോതിശാസ്ത്ര പ്രകാരം ഇന്ത്യൻ ജ്യോതിശാസ്ത്ര പ്രകാരം വരുന്ന സോഡിയാക് സൈനുകൾ, സോഡിയാക് പ്രതീകങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യൻ ജ്യോതിശാസ്ത്ര പ്രകാരം സോഡിയാക് പ്രതീകങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി ഏഴാണ് ഇരുപത്തിയേഴാണ്. അപ്പൊ ഈ സോഡിയാക് പ്രതീകങ്ങൾ എന്നൊക്കെ പറയുന്നതിനേക്കാളും നമുക്ക് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പരിചിതമായിട്ടുള്ള വാക്ക് ഏതായിരിക്കും? ജന്മനക്ഷത്രം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ജന്മനക്ഷത്രങ്ങൾ ഇരുപത്തിയേഴെണ്ണവും കാണാതെ പറയാൻ കഴിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തില് അല്ലെ? അപ്പൊ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്കാണെങ്കിൽ ഒട്ടും അറിയില്ല, നമ്മൾക്കെങ്കിലും ഒരു ചെറിയ ശതമാനം ഈ ഇരുപത്തിയേഴെണ്ണത്തിൽ ഒരു ഇരുപതെണ്ണമെങ്കിലും ചിലപ്പോൾ തെറ്റാതെ പറയാൻ സാധിക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മുടെ മക്കൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജന്മനക്ഷത്രം അറിയാമെന്നല്ലാതെ മറ്റുള്ളതൊന്നും അങ്ങനെ അറിയില്ല. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കട്ടെ, അതിൽ എത്ര പേർക്ക് എല്ലാം പറയാനായിട്ട് സാധിക്കും? ഓക്കെ, അപ്പോ ചന്ദ്രന്റെ ഒരു പ്രാവശ്യം ഭൂമിയെ വലം വെക്കാനായിട്ട് ആവശ്യമായ സമയം, ചന്ദ്രന് ഒരു പ്രാവശ്യം ഭൂമിയെ വലം വെക്കാനായിട്ട് എടുക്കുന്ന സമയം എത്രയാണ്? ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ദിവസങ്ങളാണ്. ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസങ്ങളാണ്. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലോട്ട് എത്താനായിട്ട് എത്ര സെക്കൻഡ് സമയം വേണമെന്ന് ഓർമ്മയുണ്ടോ?
എത്ര സെക്കൻഡാ? ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ, അല്ലെങ്കിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ അപേക്ഷിച്ച് ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം എത്രയാണ്? വൺ ബൈ സിക്സ് ആണ് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച ആദ്യത്തെ വസ്തു എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ലൂണ രണ്ടാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വാഹനമിറക്കുന്ന ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. നാലാമത്തെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ വാഹനമിറക്കുന്ന നാലാമത്തെ രാജ്യവും, എന്നാൽ ദക്ഷിണ ധ്രുവത്തിൽ ഇറക്കുന്ന ആദ്യത്തെ രാജ്യവും. ചന്ദ്രന്റെ ഉപരിതലത്തിൽ വാഹനം ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണ്? നമ്മളൊരു psc bulletin exam നടത്തിയിരുന്നു അല്ലെ? അപ്പൊ അതിൽ ഈ ചോദ്യം ഉണ്ടായിരുന്നില്ലേ? കമന്റ് ചെയ്യാണേ. Then അടുത്ത ചോദ്യം, ക്രൈസ്തവരുടെ പുതിയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളാണ് ഉള്ളത്? ക്രൈസ്തവരുടെ പുതിയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളാണ് ഉള്ളത്? ഇരുപത്തി ഏഴ് പുസ്തകങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യം. ഞാൻ ഈ റിലേറ്റഡ് ഫാക്ട്സ് പറയുന്നത് നമ്മുടെ പരീക്ഷയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് റിലേറ്റഡ് ഫാക്ട്സും കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഉം അപ്പൊ എന്തുകൊണ്ടാണ് എല്ലാ ചോദ്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാത്തെ എന്ന് വിചാരിക്കണ്ട. കേരളത്തിലെ മുപ്പത്തിനാല് കായലുകളാണ്. അതിൽ എത്ര എണ്ണത്താണ് അഴി അഴിയോ പൊഴിയോ മൂലം കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ടോട്ടൽ എത്ര കാ എണ്ണുള്ളത് കായലുകൾ? കായലുകളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? കേരളമാണല്ലേ. അപ്പൊ കേരളത്തില് ടോട്ടലി മുപ്പത്തിനാല് കായലുകളുണ്ട്. അതിനകത്ത് അഴിയോ പൊഴിയോ ആയിട്ട് എന്താണ് കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്ത്? ഇരുപത്തി ഏഴെണ്ണം. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകള്. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായല്. അതിൽ ശുദ്ധജല തടാകങ്ങളുണ്ടല്ലേ? ശുദ്ധജല തടാകം എന്ന് പറയുമ്പോൾ പൂക്കോട് തടാകമാണെങ്കിലും ശാസ്താംകോട്ട തടാകമാണെങ്കിലും, ശാസ്താംകോട്ട തടാകം ഏത് ജില്ലയിലാണ്? നമ്മൾ പത്തനംതിട്ടയൊക്കെ പറയൂലേ? ശാസ്താംകോട്ട തടാകം എന്ന് പറയുന്നത് ഏത് ആകൃതിയിൽ കാണപ്പെടുന്നു? എഫ് ആകൃതിയിൽ. ഈ എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന ശുദ്ധജല തടാകം, ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്നൊക്കെ ചോദിച്ചാൽ ഏതാ? ശാസ്താംകോട്ടയാണ്. എഫ് ഫോർ ഫ്രഷ് അല്ലെ? ഫ്രഷ് വാട്ടർ, ശുദ്ധജലം എഫ് ആകൃതിയിൽ കാണപ്പെടുന്നു. ശുദ്ധജല തടാകം പത്തനംതിട്ട ജില്ലയിലുണ്ട്. പിന്നെ മറ്റുള്ള ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ് എന്നൊക്കെ നമുക്കറിയാം. പിന്നെന്താണ്? ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. നമ്മൾ ഈ മുപ്പത്തിനാല് കായലുകൾ, കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇരുപത്തിയേഴെണ്ണം, ബാക്കി ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ഓക്കെ, കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കേരളം. ഓക്കെ ആണല്ലോ. Then കൊബാൾട്ടിന്റെ അണുസംഖ്യ, cobalt cobalt C O cobalt എത്രയാണ്? ഇരുപത്തി ഏഴാണ്.
കോബാൾട്ട് എത്രയാണ്? ഇരുപത്തി ഏഴാണ്. ഇന്ത്യയിൽ എത്രാമത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്? ഉത്തരാഖണ്ഡ് എന്ന് പറയുമ്പോൾ അത് ഉത്തർപ്രദേശിനെ വിഭജിച്ചുകൊണ്ട് രണ്ടായിരത്തി രണ്ടായിരം നവംബർ ഒൻപതിനാണ് നിലവിൽ വരുന്നത്. രണ്ടായിരം നവംബർ ഒൻപതിന് നിലവിൽ വരുന്നു. ഇന്ത്യയിലെ ഇരുപത്തിയേഴാമത്തെ സംസ്ഥാനമായി ഉത്തർപ്രദേശിനെ വിഭജിച്ചുകൊണ്ട് രണ്ടായിരം നവംബർ ഒൻപതിനാണ് ആര് നിലവിൽ വരുന്നത്? ഉത്തരാഖണ്ഡ് നിലവിൽ വരുന്നത്. ദേവഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ദേവഭൂമി എന്നറിയപ്പെടുന്നു. പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്നു. സംസ്കൃതം ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. കുംഭമേള നടക്കുന്നത് എവിടെയാണ് എന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിക്കുമ്പോൾ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം അതോടൊപ്പം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ ഓർമ്മിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്ത്യയിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്? ഇരുപത്തി ഏഴാമത്തെ സംസ്ഥാനമാണ്. രണ്ടായിരം നവംബർ ഒൻപതാം തീയതി നിലവിൽ വന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്തത് നോക്കാവേ. അടുത്ത ചോദ്യം, നെൽസൺ മണ്ടേല എത്രാമ എത്ര വർഷമാണ് തടവ് അനുഭവിച്ചത്? നെൽസൺ മണ്ടേല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തില് ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായ വ്യക്തിയാണ്. കറുത്ത വംശജനായി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വർണ്ണവിവേചനത്തിന് എതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് ആര്? നെൽസൺ മണ്ടേല എന്ന് പറയുന്നത്. ഓക്കെ, ദക്ഷിണാഫ്രിക്കയിൽ സാമ്രാജ്യത്വത്തിനെതിരെ സമരം നയിച്ച വളരെ പ്രശസ്തനായ വ്യക്തി, ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പാർട്ടി രൂപീകരിച്ച വ്യക്തി എന്നെല്ലാം നെൽസൺ മണ്ടേലയുടെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. മനുഷ്യരുടെ മനുഷ്യ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്നത് അവരുടെ മനുഷ്യത്വത്തെ വെല്ലുവിളിയാണ്, മനുഷ്യത്വത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് നെൽസൺ മണ്ടേല എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മുഹമ്മദ് നബി തന്റെ ജീവിതകാലത്ത് എത്ര യുദ്ധങ്ങളാണ് നയിച്ചത്? മുഹമ്മദ് നബി തന്റെ ജീവിതകാലത്ത് ഇരുപത്തി ഏഴ് യുദ്ധങ്ങളാണ് നയിച്ചിട്ടുള്ളത്. ടെന്നീസ് അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ടിന്റെ വീതി വീതി എത്ര അടിയാണ്? ടെന്നീസ് കോർട്ടിന്റെ വീതി എത്ര അടിയാണ്? ടെന്നീസ് കോർട്ടിന്റെ വീതി എത്ര അടിയാണ്? ഇരുപത്തി ഏഴ് അടി. എത്ര ദിവസം കൊണ്ടാണ് സൂര്യൻ ഒരു എത്ര ദിവസം കൊണ്ടാണ് സൂര്യൻ ഒരു കറക്കം പൂർത്തിയാക്കുന്നത്? സൂര്യൻ ഒരു കറക്കം പൂർത്തിയാക്കുന്നത് ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ഇരുപത്തി ഏഴ് പോയിന്റ് രണ്ട് ഏഴ് ദിവസം കൊണ്ടാണ്. ഓക്കെ, സൂര്യൻ ഒരു കറക്കം പൂർത്തിയാക്കുന്നത് ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ഏഴ് ദിവസം കൊണ്ടാണ്. നമുക്ക് ഇരുപത്തിയെട്ട് എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ കൂടെ ഒന്ന് പരിചയപ്പെട്ടാലോ ഒന്ന്. ഇപ്പോ ഇരുപത്തിയെട്ട് എന്ന് ഉത്തരം വരുന്ന കുറച്ച് ചോദ്യങ്ങൾ കൂടെ പരിചയപ്പെടാം. കേരളത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന ആദ്യ മന്ത്രിസഭ എത്ര മാസമാണ് ഭരിച്ചതെന്ന് ചോദിച്ചാൽ ഇരുപത്തി എട്ട് മാസമാണ്. ഓക്കെ, ഏപ്രിൽ അഞ്ചിനാണ് ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വരുന്നത് അല്ലെ? ഇരുപത്തി എട്ട് മാസമാണ് ഭരിക്കുന്നത്. ഇരുപത്തി എട്ട് മാസം. ആദ്യത്തെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ആയതെന്ന് പറയുന്നത് ഇ എം എസ് മന്ത്രിസഭ എന്ന് പറയുന്നത്. നിക്കലിന്റെ അണുസംഖ്യ എത്രയാണ്? നിക്കൽ അല്ലെ, നിക്കൽ ഏതാണ്? ഇരുപത്തി എട്ടാണ്. കൊബാൾട്ട് എത്രയാണ് നമ്മൾ പറഞ്ഞിരുന്നത്? കൊബാൾട്ട് എത്രയായിരുന്നു? ഇരുപത്തി ഏഴായിരുന്നു. ഡി ബ്ലോക്ക് എലമെന്റ് ആണ്. നാലാമത്തെ പീരീഡിലെ അംഗമാണ്. ഒൻപതാമത്തെ ഗ്രൂപ്പിലെ അംഗമായിരുന്നു കൊബാൾട്ട് എന്ന് പറയുന്നത്. ഇതേതാണ്? നിക്കലാണ്. നിക്കൽ എത്രയാണ്? ഇരുപത്തി എട്ടാണ് സംഖ്യ വരുന്നത്. ഇന്ത്യയിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ജാർഖണ്ഡ്? ഇന്ത്യയിലെ ജാർഖണ്ഡ് എന്ന് പറയുന്നത് ഇരുപത്തി എട്ടാമതായി രൂപീകരിക്കപ്പെട്ട സംസ്ഥാനമാണ്. Then basketball കോർട്ടിന്റെ നീളം എത്ര മീറ്റർ ആണ്? ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ നീളമാണെങ്കിൽ അത് ഇരുപത്തി എട്ട് മീറ്റർ ആണ്. ടെന്നീസ് കോർട്ടിന്റെ ആണെങ്കിൽ എത്രയായിരുന്നു? ഇരുപത്തിയേഴാണ്, മറക്കരുത്. ഒരു ഓൺസ് എത്ര ഗ്രാം ആണ്? ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ഗ്രാം. ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ഗ്രാം. ക്രിക്കറ്റ് സ്റ്റാമ്പിന്റെ നീളം എത്ര ഇഞ്ചാണ്? ക്രിക്കറ്റ് സ്റ്റാമ്പിന്റെ നീളം എത്ര ഇഞ്ചാണ്? എത്ര ഇഞ്ചായിരുന്നു? ഇരുപത്തി എട്ടാണ്. അറബി ഭാഷയിലെ അക്ഷരങ്ങളുടെ എണ്ണം, അറബി ഭാഷയിലെ അക്ഷരങ്ങളുടെ എണ്ണം ഇരുപത്തി എട്ടാണ്. അറബി ഭാഷയിലെ അക്ഷരങ്ങളുടെ എണ്ണം ഇരുപത്തെട്ടാണ്. നമ്മൾ കാലാവസ്ഥ എന്ന് പറയുന്ന മൗസിൻഡ്രോം എന്നുള്ള വാക്കുണ്ടല്ലേ, അതിൽ മൗസിം എന്നുള്ളത് ഒരു അറബി പദമാണ് അല്ലെ. സൂര്യനിൽ എത്ര ശതമാനമാണ് ഹീലിയം? സൂര്യനിൽ എത്ര ശതമാനമാണ് ഹീലിയം കാണപ്പെടുന്നത്? ഇരുപത്തി എട്ട് ശതമാനം. ഹീലിയനിൽ കാണപ്പെടുന്ന മൂലകം എന്ന് ചോദിച്ചാൽ ഹൈഡ്രജനും ഹീലിയവും നമ്മൾ പറയും അല്ലെ? ഹൈഡ്രജനും പറയാറുണ്ട്, ഹീലിയവും പറയാറുണ്ട്. ഹൈഡ്രജൻ ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമായിട്ടാണ് എന്തായി മാറുന്നത്? ഹീലിയമായി മാറുന്നത്. നാല് ഹൈഡ്രജൻ ആറ്റങ്ങൾ ചേർന്ന് ഹീലിയം അവിടെ രൂപപ്പെടുന്നുണ്ട്. അപ്പൊ ഇരുപത്തിയെട്ട് ശതമാനമാണ് എവിടെ? സൂര്യനിൽ ഹീലിയം കാണപ്പെടുന്നത്. അടുത്തത്, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകമായ സിലിക്കൺ എത്ര ശതമാനമാണുള്ളത്? ഇരുപത്തി ഏഴ് പോയിന്റ് ഏഴ് ശതമാനം. എത്രയാണ്? ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം. സിലിക്കൺ എന്ന് പറഞ്ഞപ്പോഴാണ് സിലിക്കണും ജെർമേനിയവും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? സോളാർ സെല്ലുകളിൽ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ. സോളാർ സെല്ലുകളിൽ സെമി കണ്ടക്ടേഴ്സിലൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ സിലിക്കണും ജെർമേനിയവും.
Then European യൂണിയനിലെ എത്രാമത്തെ അംഗമാണ് ക്രൊയേഷ്യ? യൂറോപ്യൻ യൂണിയനിലെ എത്രാമത്തെ അംഗമാണ് ക്രൊയേഷ്യ? ഇരുപത്തി എട്ടാമത്തെ അംഗം. ഡബിൾസും സിംഗിൾസും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം കരസ്ഥമാക്കിയ പുരുഷ താരം എന്ന റെക്കോർഡിൽ ഉടമയായ റോയ് എയ്സൻ എത്ര ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളാണ് നേടിയിട്ടുള്ളത്? എത്ര എണ്ണാണ് നേടിയിട്ടുള്ളത്? ഇരുപത്തി എട്ടെണ്ണം. ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാകുവാൻ എത്ര ദിവസം വേണം? ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാവാൻ ഇരുപത്തിയെട്ട് ദിവസം വേണം. അതായത് നമ്മുടെ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നത് ഇരുപത്തിയേഴേകാൽ ദിവസം കൊണ്ടാണ്, അല്ലെ? ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ഒരു പരിക്രമണം. അപ്പോൾ ഒരു അമാവാസി കഴിഞ്ഞ് അടുത്ത അമാവാസിയാവാൻ ഇരുപത്തി എട്ട് ദിവസത്തെ ഗ്യാപ്പാണ് അവിടെ വരുന്നത്. Then ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ് ഭ്രമണം ചെയ്യുന്നത്? ഒരു മിനിറ്റിൽ എത്ര കിലോമീറ്റർ വേഗത്തിലാണ്? ഇരുപത്തി എട്ടാണ്. ഭൂഗോളത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ കാണപ്പെടുന്നത്? ഭൂഗോളത്തിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ കാണപ്പെടുന്നത്? ഇരുപത്തി എട്ടാണ്. നമ്മൾ ഭൗമോപരിതലത്തിൽ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ എത്ര ശതമാനം ഓക്സിജൻ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് ഇരുപത്തൊന്നാണ്. ഗോ ഭൂഗോളത്തിന്റെ എത്ര ശതമാനം എന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തി എട്ട് ശതമാനം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള ഫാക്റ്റുകൾ എല്ലാം ഇതിൽ കുറേ എണ്ണമൊക്കെ നമ്മൾ എന്താണ് പരീക്ഷകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ കണക്ട് ചെയ്ത് വെച്ച് കോഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കതൊക്കെ ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ സീരീസ് കൃത്യമായി തന്നെ ഫോളോ ചെയ്യുക. എല്ലാ ക്വസ്റ്റ്യൻസും not ചെയ്ത് വെച്ച് പഠിക്കുക. നിങ്ങൾക്കറിയാവുന്ന എല്ലാ റിലേറ്റഡ് ഫാക്ട്സും ഇതിന് താഴെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും അടിപൊളിയായി പഠിക്കുക. നല്ലൊരു റാങ്കിലോട്ട് എല്ലാവർക്കും എത്താൻ സാധിക്കും. അപ്പോൾ thank you so much.